Good morning. കട്ടൻ ചായ തൊണ്ണൂറാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം രണ്ടായിരത്തി അറുപത്തി മൂന്ന് പേരായി. അതൊരു വളരെ സന്തോഷകരമായ അവസ്ഥയാണ്. ഇവരെ എല്ലാവരെയും ഞാൻ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നമ്മുടെ വർക്ക് ആരംഭിക്കാം. നമ്മുടെ ഇതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: വെള്ളം, ചായയുടെ ഇല, കറുവാപ്പട്ട, ഏലക്ക, അവയുടെ മിശ്രിതം, പിന്നെ സ്വീറ്റ്നർ, ഷുഗർ ഫ്രീ സ്വീറ്റ്നർ. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ചായ ഉണ്ടാക്കാനായിട്ട് ഈ ഇതിലേക്കിടേണ്ട. അപ്പോൾ ഞാൻ ആ കാണിക്കുന്നത് കറുവാപ്പട്ടയുടെയും ഏലക്കായുടെയും ഒരു മിശ്രിതമാണ്. അത് പൊടിക്കുന്നില്ല, പൊടിക്കാനുള്ള സംവിധാനം എൻ്റെ ഇല്ലാത്തതുകൊണ്ടാണ് അരിഞ്ഞിട്ടിരിക്കുകയാണ്. ചായയുടെ ഇല അത് പ്രത്യേകം എടുത്ത് വെച്ചിരുന്നു, അതും ഇവിടെ റെഡിയാക്കിയിരിക്കുകയാണ്. അത് നമ്മൾ അതായത് നമ്മളൊരു പ്രോഗ്രാം ചെയ്യുമ്പോൾ എല്ലാ സാധനവും സെറ്റാക്കി വെക്കണം, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത് മാത്രം. അപ്പോൾ നമ്മൾ ഹീറ്റർ ഓൺ ചെയ്തു. ഹീറ്റർ ഓൺ ചെയ്ത് കഴിയുമ്പം അതിൻ്റെ പുറത്തേക്ക് നമുക്ക് അത് ഒരു ചെറിയ പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇന്നലെ നമ്മളുണ്ടാക്കിയ പാത്രമല്ല, ഇന്ന് വേറൊരു പാത്രം. ആ പാത്രത്തിലേക്ക് നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ആ വെള്ളം ഒഴിച്ചതിന് പുറകെ കറുവാപ്പട്ടയുടെയും ഏലക്കായുടെയും മിശ്രിതം അതിലേക്കിട്ടു. അതിനുശേഷം അത് തിളയ്ക്കുവാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. അപ്പം തിളയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഒരു മിനിറ്റ് സമയമെടുക്കും. അപ്പോൾ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നല്ല, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നെനിക്ക് അറിയാം. കമൻറ്റുകളൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അതിന് ഞാൻ എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. അപ്പം നമ്മൾ വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചായയുടെ ഇല അതിലേക്ക് ഇട്ടു. ചായയുടെ ഇല അതിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ പ്രവർത്തനം തീർന്നു. ഇനി അതിനെതിരെ ഫിൽട്ടർ ചെയ്തിട്ട് എടുക്കണം. മിക്സ്, അതായത് നമ്മളതിനെ ഫിൽട്ടർ ചെയ്ത് എടുക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് അതിനെ നമ്മൾ അതിനകത്തേക്ക് ഈ സ്വീറ്റ്നർ ഇടണം. സ്വീറ്റ്നർ സ്വീറ്റ്നർ എന്ന് പറയുമ്പം ആ മധുരത്തിന് വേണ്ടി പഞ്ചസാരയ്ക്ക് പകരമുള്ള സാധനം, പഞ്ചസാരയ്ക്ക് പകരമുള്ള ആ സ്വീറ്റ്നർ നമ്മൾ വേണ്ടത് ഒരു പെല്ലറ്റ് ഇടുകയാണ്. അതൊരെണ്ണം ഒരെണ്ണം മതി. ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ പഞ്ചസാരയ്ക്ക് തുല്യമാണ്. എന്നിട്ട് അതിനെ പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അപ്പോൾ ഈ ചായയുടെ പരിപാടി നമ്മൾ വിജയകരമായിട്ട് ചെയ്തിരിക്കുകയാണ്. ചായ ഉണ്ടാക്കിയിട്ടാണ് അടുത്ത സെക്ഷനിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഈ ചായ നമ്മൾ നമ്മുടെ മേശപ്പുറത്ത് കൊണ്ട് വയ്ക്കുന്നു. അവിടെ ഇരുന്നാണ് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയ്ക്ക് നല്ല ഫലമുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ബൈബിള് ആദരവോട് കൂടി എടുത്തുകൊണ്ട് വന്ന് വളരെ ആദരവോട് കൂടിയാണ് നമ്മളത് ചെയ്യുന്നത്. അതിനകത്തൊരു അത് സീരിയസ് ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. സീരിയസ് എന്ന് പറയുമ്പോൾ വളരെ ഭക്തി. അപ്പം നമുക്ക് ഈ വചനം തരുന്നത് ഫാദർ മാത്യു വയലാമണ്ണിലച്ചൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. അതിൽ ഇന്നത്തെ വചനം മത്തായിയുടെ സുവിശേഷത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് വാക്യങ്ങളാണ്. അത് ബൈബിളിൽ നമ്മൾ ആ ഭാഗം എടുത്തു. അതിൻ്റെ സ്ക്രീൻഷോട്ടിൽ നോക്കി ഞാനത് വായിക്കുന്നു. മത്തായി അധ്യായം പതിനഞ്ച് മുപ്പത്തിരണ്ട്. യേശു ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു, ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു. മൂന്ന് ദിവസമായി അവർ എന്നോട് കൂടെയാണ്. അവർക്ക് ഭക്ഷിക്കാൻ യാതൊന്നുമില്ല. വഴിയിൽ അവർ തളർന്ന് വീഴാനിടയുള്ളതിനാൽ ആഹാരം നൽകാതെ അവരെ പറഞ്ഞയക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. ശിഷ്യന്മാർ ചോദിച്ചു, ഇത്ര വലിയ ജനക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടുന്ന അപ്പം ഈ മരുഭൂമിയിൽ എവിടെ നിന്ന് കിട്ടും? യേശു അവരോട് ചോദിച്ചു, നിങ്ങളുടെ പക്കൽ എന്ത് എത്ര അപ്പമുണ്ട്? അവർ പറഞ്ഞു, ഏഴ്, കുറേ ചെറിയ മീനുകളുമുണ്ട്. ഈ പ്രോഗ്രാം കണ്ട എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. പ്രോഗ്രാം കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നു. നാളെ വീണ്ടും കാണുന്നവരെ good bye. This is the end of the program. ശുഭം.